Pradhan Mantri Kisan Samman പദ്ധതി പ്രകാരം 6000 രൂപയ്ക്ക് അപേക്ഷിക്കാം എന്നുള്ള ന്യൂസ് കേട്ട് നമ്മളിൽ ഒരുപാട് പേര് ഇതിനായിട്ട് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരാണ്. ഇങ്ങനെ അപ്ലൈ ചെയ്തവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിക്കായി അപേക്ഷിച്ചവരുടെ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനോ അവിടെ വീട് പണിയുന്നതിനോ സാധിക്കുകയില്ല എന്ന തരത്തിലുള്ള ന്യൂസുകൾ പരന്നുകൊണ്ടിരിക്കുന്നു. ഈ പദ്ധതിക്കായി അപേക്ഷിച്ചവരെല്ലാം മുൾമുനയിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനൊരു പദ്ധതിയെ പറ്റി ആദ്യം പറഞ്ഞപ്പോൾ ആളുകളൊന്നും വിശ്വസിച്ചിരുന്നില്ല എങ്കിലും പിന്നീട് അന്വേഷിച്ചറിഞ്ഞ് അത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി കൃഷിഭവനുകൾ പൂരനഗരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപേക്ഷ വയ്ക്കുന്നതിന് നികുതി അടച്ച റെസിപ്റ്റ് അത്യാവശ്യമാണെന്നറിഞ്ഞതോടുകൂടി നികുതി അടക്കുന്നിടത്തും വലിയ തിരക്കു തന്നെയാണ്. എന്നാൽ ഈ കടമ്പകളെല്ലാം കടന്ന് ദിവസങ്ങളോളം ഇതിനുവേണ്ടി ബുദ്ധിമുട്ടി ക്യൂ നിന്ന് അപേക്ഷിച്ചവരെല്ലാം ഈ വാർത്തയുടെ സത്യാവസ്ഥ അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിപ്പാണ്. ഇത്തരം ആരോപണങ്ങളെല്ലാം തന്നെ വ്യാജമാണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഇതിൽ അപേക്ഷിക്കുന്നത് മൂലം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിനായി അപേക്ഷിച്ചവരാരും തന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്നാലോചിച്ച് ഇതിന് അപേക്ഷിക്കാതിരിക്കുന്നവർക്ക് ധൈര്യമായി ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം തന്നെ ഈ പീരീഡിനുള്ളിൽ അപേക്ഷിക്കാവുന്നതാണ്. 5 ഏക്കറിൽ താഴെ ഭൂമിയുള്ള, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാത്ത, ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് തുടങ്ങിയ പ്രൊഫഷണലുകൾ അല്ലാത്ത, സർക്കാർ അർദ്ധ സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യാത്തവരായ ആളുകൾക്കെല്ലാം തന്നെ ഇതിന് അപേക്ഷിക്കാം. കൃഷിഭവനിൽ നിന്നും ലഭ്യമായ അപേക്ഷാ ഫോറത്തിൻ്റെ കൂടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും 2018-19 ഇയറിലെ നികുതി അടച്ച റെസിപ്റ്റുമായി ഈ പദ്ധതിക്ക് അപേക്ഷിക്കാവുന്നതാണ്. 3 ഗഡുക്കളായാണ് ഈ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നത്. മാർച്ച് 31 വരെ ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനുള്ളിലായിട്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ കൃഷിഭവൻ മുഖേന ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇത്തരം യൂസ്ഫുള്ളായ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്.